Hello guys, welcome back to my channel. അപ്പോൾ ഇതിൻ്റെ എയ്ത്ത് മന്തിലെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഇപ്പോൾ രാത്രിക്കലത്തെ ഉറക്കം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കണക്കാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞെടുക്കാൻ തന്നെ ഭയങ്കര പ്രയാസമായിട്ടുണ്ട്. അപ്പോൾ ചില ദിവസം എങ്ങനെയെങ്കിലും നേരം വെളുത്താൽ മതി എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരത്തോടെ എഴുന്നേറ്റ് ഓടും കേട്ടോ. ഇന്ന് അതുപോലെ ഭയങ്കര നേരത്തോടെ എഴുന്നേറ്റൊരു ദിവസമായിരുന്നു. നേരത്തോടെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അവിടെ അങ്ങനെ കിടക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എഴുന്നേറ്റ് വന്നിട്ട് ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ഒരു ചായയൊക്കെ കുടിച്ചു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് എന്തെങ്കിലും ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെള്ളപ്പത്തിന് ഓൾറെഡി മാവമ്മ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ കാടമുട്ട ഉണ്ടായിരുന്നു. അപ്പം എന്നാൽ പിന്നെ കാടമുട്ട കറി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ചില പ്രത്യേക ദിവസങ്ങളിൽ മാത്രം എനിക്ക് രാവിലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് എനർജി ഉണ്ടാവാറുണ്ട് കേട്ടോ. പ്രത്യേക ദിവസങ്ങളിൽ മാത്രം എന്ന് ഞാൻ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ചില ദിവസങ്ങളിൽ എനിക്ക് രാവിലെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തടി പൊന്തി കിട്ടാൻ തന്നെ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. അപ്പോൾ പിന്നെ വെള്ളപ്പമായതുകൊണ്ട് മോന് സ്കൂളിലേക്കും അതന്നെ കൊടുത്തു വിടാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ കറിയൊക്കെ ആക്കാൻ വേണ്ടി നിന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ വെള്ളപ്പവും കറിയും ഒക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി മെയിൻ പരിപാടി എന്താണെന്ന് വിചാരിച്ചാൽ മോനെ എഴുന്നേൽപ്പിച്ചിട്ട് അവനെ ഫുഡ് കഴിപ്പിച്ച് കിട്ടണം. അതിനാണല്ലോ സമയം ഫുള്ള് പോകുന്നത്. അങ്ങനെ അവനെ എഴുന്നേൽപ്പിച്ച് അവനും ഞാനും കൂടെ ഒന്നിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടോ. എന്തോ ഭാഗ്യത്തിന് കറി ഇഷ്ടമായി എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ സ്കൂളിലേക്കും ധൈര്യമായിട്ട് അതന്നെ വെച്ചു കൊടുത്തിട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കഴിക്കാതെ അതുപോലെ തന്നെ തിരിച്ചു കൊണ്ടുവരും. അങ്ങനെ അവൻ്റെ ലഞ്ചൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അവനെ സ്കൂളിൽ പറഞ്ഞയച്ചിട്ട് വേണം എൻ്റെ മെയിൻ പരിപാടി. അവൻ പോയി കഴിഞ്ഞാലാണ് ഞാൻ നല്ലോണം ഒന്ന് റെസ്റ്റ് എടുക്കുക. നല്ലൊരു ഉറക്കം കിടന്നുറങ്ങും. ആ ഉറക്കം അങ്ങോട്ട് ശരിയായില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ദിവസം ഫുള്ള് ഭയങ്കര ക്ഷീണമായിരിക്കും കേട്ടോ. അങ്ങനെ പോയി കിടന്നു, നല്ലൊരു ഉറക്കം ഉറങ്ങി. എണീച്ചത് പിന്നെ പന്ത്രണ്ട് മണിയായിട്ടുണ്ടായി. എഴുന്നേറ്റപ്പോൾ ചെറുതായിട്ട് വിശക്കുന്നുണ്ടായി. അപ്പോൾ ഹെവി ആയിട്ട് എന്തെങ്കിലും കഴിച്ചാൽ വീണ്ടും സൈഡാവുന്നുള്ളതുകൊണ്ട് ഞാൻ പോയിട്ട് ഒരു ആപ്പിൾ കട്ട് ചെയ്തിട്ട് കഴിച്ചു കേട്ടോ. പിന്നെ കുളിക്കാൻ വിചാരിച്ച് നിൽക്കുമ്പോൾ നമുക്കൊരു പാർസൽ വന്നിട്ടുണ്ടായിരുന്നു. ഇതൊരു പോസ്റ്റ്മോർട്ടം കിറ്റാണ് കേട്ടോ. കുറച്ച് ഹോസ്പിറ്റൽ ബാഗിൽ വെക്കണ ഐറ്റംസൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി ഞാൻ പോയിട്ട് പിന്നെ കുളിച്ച് വന്നു. ഇനി ലഞ്ച് കഴിക്കണേക്കാളും മുന്നേ നമുക്കൊരു പടിയും കൂടി ഉണ്ട് കേട്ടോ. എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇക്കാടെ മൂത്തുമ്പം മുരിങ്ങടലൊക്കെ കൊടുത്തു വിടാറുണ്ട്. അപ്പോൾ അതുപോലെ കൊടുത്തു വിട്ടത് കുറച്ച് അവിടെ ഇരിക്കുന്നുണ്ടായി. അപ്പോൾ അതെന്തെങ്കിലും ആക്കി കഴിക്കണം എന്ന് വിചാരിച്ചിട്ട് നിൽക്കുമ്പോൾ കുറേ നേരം നിന്ന് എന്തെങ്കിലും ഉണ്ടാക്കാൻ വയ്യ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് കോഴിമുട്ട ചിക്കിയിട്ട് അതിൽ മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് ഇതുപോലെ ആയി വരുന്ന സമയത്ത് മുരിങ്ങയില അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് വെന്തോളും, കഴിക്കാനും രസമുണ്ടായിരിക്കും, കുറേ നേരം മെനക്കെടും വേണ്ട. അപ്പോൾ എനിക്കിങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അതാണ് ഞാൻ ഇങ്ങനെ ആക്കി കഴിക്കുന്നത്. അങ്ങനെ അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി പോയി ലഞ്ച് കഴിക്കണം. അങ്ങനെ ഞാൻ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. ലഞ്ചിന് ഇന്ന് പിന്നെ ഉമ്മ കായും പയറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇതായിരുന്നു നമ്മുടെ ലഞ്ച്. നല്ല ഒരു അടിപൊളി കോമ്പിനേഷനായിരുന്നു. മുരിങ്ങയില മുട്ടയുണ്ടായിരുന്നു, കായും പയറും ഉണ്ടായിരുന്നു, കുറച്ച് മീൻകറി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ സൈഡിലൊരു ഭംഗിക്ക് കുറച്ച് അച്ചാറും കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞാൻ നേരെ പോയിട്ട് വീണ്ടും റെസ്റ്റ് എടുക്കാൻ വേണ്ടി കിടന്നു. ഭക്ഷണം അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ തളർച്ച വരുന്നതെന്ന് ഒരു പിടുത്തമില്ല. പിന്നെ കുറച്ച് നേരം കിടന്ന് എഴുന്നേറ്റ് വന്നിട്ട് ചായ കുടിച്ചു കേട്ടോ. ചായക്ക് ബ്രെഡ് പൊരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ദിവസമായി ഈ സൂപ്പിൻ്റെ മിക്സ് അവിടെ ഇരിക്കുന്നു. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് വിചാരിച്ചിട്ട് അതുണ്ടാക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അത് ഇതുപോലെ സാഷറ്റ്സ് ആയിട്ട് പാക്കറ്റിൽ പൊടികളായിട്ട് ഉണ്ടാവുക. അതിങ്ങനെ നമ്മൾ ജസ്റ്റ് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്താൽ മതി. ഇക്കാണ് കഴിച്ചു നോക്കിയത്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു കേട്ടോ. മൂപ്പര് ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് മോനെ പഠിപ്പിക്കാൻ വേണ്ടി ഇരുത്തി. അവനെ പഠിപ്പിക്കാനിരുത്തൽ വലിയ ടാസ്ക്കൊന്നുമല്ല, വന്നിരിക്കാൻ കുറച്ച് മടിയുണ്ടെന്നുള്ളൂ.
ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഒക്കെ അങ്ങോട്ട് പഠിച്ചിട്ട് എഴുന്നേറ്റ് പൊക്കോളുമല്ലോ. അപ്പോൾ കുറേ സമയമൊന്നും മെനക്കെട്ട് ഇരുത്താറില്ല ഞാൻ, കുറച്ച് സമയം കുറച്ച് സമയം വെച്ചിട്ട് ഇരുത്താറുള്ളൂ കേട്ടോ. അങ്ങനെ അവനെ പഠിപ്പിക്കലും ഡിന്നർ കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോയി ഡിന്നർ കഴിച്ചു. ഡിന്നറിനൊന്നും പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല, ഉച്ചക്കലത്തെ ഫുഡൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. ഡിന്നർ കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് പകൽ കുറേ നേരം കിടന്നുകൊണ്ടാണോന്നറിയില്ല, പെട്ടെന്ന് ഉറക്കം വരുന്നുണ്ടായില്ല. അപ്പം ഞാൻ വിചാരിച്ചു മോൻ്റെ അലമാരൊക്കെ ഒന്ന് ഒതുക്കി വെക്കാമെന്ന്. പഴയതും പുതിയതൊക്കെ കൂടെ മിക്സായിട്ട് കുറേ ദിവസമായി കിടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇനി ഞാനെങ്ങാനും വല്ല ലേബർ പെയിനൊക്കെ വന്നിട്ട് പെട്ടെന്നൊക്കെയാണ് ഓടിപ്പോകണമെന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ച് ദിവസത്തിന് അവൻ്റെ കാര്യങ്ങളൊക്കെ ബാക്കിയുള്ളവരാവുമല്ലോ നോക്കുന്നുണ്ടാവുക. അപ്പോൾ അവർക്ക് കിട്ടാൻ എളുപ്പത്തിൽ ഞാനിതുപോലെ മടക്കി ഒതുക്കി അവിടെ നീക്കി വെച്ചിട്ടോ. ഇനി കിടക്കണേക്കാട്ടി മുന്നേ വേറൊരു ടാസ്കും കൂടി ഉണ്ട് കേട്ടോ. ഡോക്ടർ എനിക്ക് പ്രോട്ടീൻ പൗഡർ തന്നിട്ടുണ്ടായിരുന്നു, ഡെയിലി കഴിക്കാൻ പറഞ്ഞിട്ട് പാലിൽ കലക്കിയിട്ട് വേണം കുടിക്കാൻ. അപ്പോൾ അത് കുടിക്കണം. അങ്ങനെ ഞാൻ പോയി പാലൊക്കെ തിളപ്പിച്ചു. കുറച്ച് പേര് കമൻസിൽ ചോദിച്ചു കണ്ടായിരുന്നു ഏത് പ്രോട്ടീൻ പൗഡറാണ് ഞാൻ യൂസ് ചെയ്യണതെന്ന്. ഇതെനിക്ക് ഡോക്ടർ തന്നെ പ്രിസ്ക്രൈബ് ചെയ്ത് തന്ന ഡി പ്രോട്ടീൻ ആണ് കേട്ടോ ഞാൻ കുടിക്കുന്നത്. പിന്നെ ഞാൻ പോയിട്ട് ഫ്രഷ് ആയിട്ടൊക്കെ വന്നു. ഇനി മരുന്നും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടികളൊക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും കമൻസൊക്കെ വായിക്കാറുണ്ട് കേട്ടോ. നിങ്ങൾ ഒരുപാട് പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങളെൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെന്ന് അറിഞ്ഞാലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. ചാനൽ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.